ഖുർആനിലെ 33-ാമത്തെ സൂറ അധ്യായം അഹ്സാബിലെ 9-ാമത്തെ ആയത്താണ് ഇനി ജബ്ബാർ കൈകാര്യം ചെയ്യണത്. ആ സൂറത്ത് ആയത്ത് കൈകാര്യം ചെയ്യണതിന് മുമ്പ് ജബ്ബാർ ഒരു ആമുഖം പറയുന്നുണ്ട്. ആ ആമുഖത്തിൽ ജബ്ബാർ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നു. അങ്ങനെ ഉഹുദും ബദറും ഉഹുദും ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം മദീനയിലെ ജൂത നേതാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാൻ തുടങ്ങി. കാരണം അകാരണമായാണ് ബദറും ഉഹുദും ഒക്കെ നടന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് സഹകരിക്കാനാവില്ല എന്നവർ പറഞ്ഞു. അവർ മുഹമ്മദിനെ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ആക്ഷേപിക്കാൻ തുടങ്ങിയപ്പോൾ മുഹമ്മദിന്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരോട് ദേഷ്യം തോന്നി. പിന്നെ അവരെ ചീത്ത വിളിക്കാൻ പറഞ്ഞ് അവരെ വ്യക്തികളെ ഓരോരുത്തരെയായിട്ട് കൊല്ലാൻ തുടങ്ങി. അതിന് കൊട്ടേഷൻ സംഘങ്ങളെ നിയോഗിച്ചു. പിന്നീട് അവരിലെ ഗോത്രങ്ങളെ തന്നെ അവിടുന്ന് പുറത്താക്കാൻ തുടങ്ങി. അങ്ങനെ പുറത്താക്കാനല്ല, അവരെ കൊല്ലാൻ പിന്നെ തീരുമാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ അവരുമായിട്ട് സഹകരിച്ചു പോയിരുന്ന ഔസലും ഖസറജിലും പെട്ടിട്ടുള്ള ആളുകൾ മുഹമ്മദിനെ തടഞ്ഞു. അവരെന്തായാലും കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മുഹമ്മദ് അവരെ നാട് വിട്ടു പോകാൻ, അവരുടെ സ്വത്തൊക്കെ കയ്യടക്കിയിട്ട് നാട് വിട്ടു പോകാൻ അനുവദിച്ചു എന്നാണ് ജബ്ബാർ പറഞ്ഞത്. അതായത് ജബ്ബാറിൻ്റെ ഇവിടുത്തെ ജബ്ബാർ പറയുന്നതിലെ വൈരുദ്ധ്യം ജബ്ബാറിന് മനസ്സിലാവില്ല. കാരണം ബുദ്ധിയുള്ളവനല്ല അത് മനസ്സിലാവുള്ളൂ. ബനുന്നദീറിനെ കൊല്ലാൻ ഞങ്ങൾ അനുവദിക്കൂലെന്ന് ബനുന്നദീറുമായിട്ട് കൂട്ടുകൂടിയിരുന്ന ഔസും ഖസ്റജും എന്നാണ് ജബ്ബാർ പറഞ്ഞത്. യഥാർത്ഥത്തിൽ മദീനയിലെ ബനുന്നദീർ, ബനു കൈനുക്കായ് ഗോത്രങ്ങൾ ഖസ്റജ് ആയിട്ടാണ് അവർക്ക് ബന്ധമുണ്ടായിരുന്നത്, സഖ്യം ഉണ്ടായിരുന്നത്. ഔസിന് സഖ്യം ഉണ്ടായിരുന്നത് ബനു ഖുറൈളയുമായിട്ടാണ്. അല്ലാതെ ഈ രണ്ട് ഗോത്രങ്ങളും മദീനയിലെ ഏതെങ്കിലും ഒരു ജൂത ഗോത്രവുമായിട്ട് ഒന്നിച്ച് സഖ്യത്തിലേർപ്പെട്ടത് ചരിത്രത്തിലെവിടെയും കാണൂല. ജബ്ബാറിൻ്റെ യുക്തിവാദത്തിൽ അങ്ങനെ ഉണ്ടാവാം. യുക്തിവാദത്തിന് തെളിവിൻ്റെ പ്രമാണത്തിൻ്റെ ആവശ്യമില്ലല്ലോ. യുക്തിയിൽ തെളിയുന്നതാണ് യുക്തിവാദിയുടെ പ്രമാണം എന്ന് പറയുന്നത്.
അപ്പോൾ ബനു നദീറിനെ കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ ഔസും ഖസ്റജും പറഞ്ഞു കൊല്ലാൻ സമ്മതിക്കൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വത്തൊക്കെ പിടിച്ച് അവരോട് നാട് വിട്ടു പോകാൻ പറഞ്ഞു. ആ അതായിക്കോട്ടെ എന്നവർ സമ്മതിച്ചു എന്നാണ്. അങ്ങനെയാണല്ലോ വരിക. അല്ലെങ്കിൽ അവർ നാട് വിട്ട് പിന്നെ പുറത്താക്കാനും സമ്മതിക്കൂല എന്നാണല്ലോ അവർ പറയേണ്ടിയിരുന്നത്. അത്രമാത്രം അവർ ഈ യഹൂദഗോത്രന്മാരുമായിട്ട് സഖ്യത്തിലായിരുന്നു, അല്ലെങ്കിൽ ബന്ധത്തിലായിരുന്നു. അവരെ ഒരു നിലക്കും പിന്നെ അവരുമായിട്ട് തെറ്റിപ്പിരിയാൻ സന്നദ്ധരല്ല എന്നൊക്കെയാണെങ്കിൽ. അപ്പം ഇങ്ങനെ മുഹമ്മദിനെ എതിർത്ത ആളുകളെ മുഹമ്മദിൻ്റെ അള്ളാഹു മുനാഫിക്കുകൾ എന്ന് വിളിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ട വസ്തുത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വരുന്നത് ഔസ് ഖസ്റജ് ഗോത്രങ്ങളിലെ മുസ്ലിങ്ങളുടെ പിന്നെ ക്ഷണമനുസരിച്ചാണ്. ഈ രണ്ട് ഗോത്രങ്ങളിലും മുസ്ലിങ്ങളുമുണ്ട്, നിഷേധികളുമുണ്ട്. ഇത് രണ്ടിനും ഇടയ്ക്ക് ഉള്ള മുനാഫിക്കുകൾ, കപടവിശ്വാസികളുമുണ്ട്. ഈ കപടവിശ്വാസികളോ നിഷേധികളോ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യസ്രിബിലേക്ക്, മദീനയിലേക്ക് ക്ഷണിച്ചത്. ഈ രണ്ട് ഗോത്രങ്ങളിലെയും മുസ്ലിങ്ങളാണ്, അതായത് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ എന്താണെന്നുള്ളത് അഖബ ഉടമ്പടി എന്ന ഉടമ്പടിയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. മദീനയിൽ വന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നാൽ, അതായത് യസ്രിബിൽ വന്നാൽ, മദീന എന്നുള്ളത് പിന്നീട് അതിന് കിട്ടുന്ന പേരാണ്. യസ്രിബിൽ വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെയും സ്ത്രീകളെയും സംരക്ഷിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാം. ഇതാണ് കരാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നതിന് ശേഷം ചെയ്തതെന്താണ്? അവിടുത്തെ മുശ്രിക്കുകളെയും യഹൂദന്മാരടക്കമുള്ള എല്ലാവരെയും മുസ്ലിങ്ങളെ എല്ലാവരും വിളിച്ചു കൂട്ടി മദീന എന്ന് പറയുന്ന നവജാത ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ ആർക്കൊക്കെ എങ്ങനെയൊക്കെ പണി പ്രവർത്തിക്കാം, അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഓരോരുത്തരുടെയും ബാധ്യത എന്താണ്, ഇത് വ്യക്തമാക്കുന്ന രേഖയാണ് ഈ കരാറ് എന്ന് പറയുന്നത്. ആ കരാറിൽ പറയുന്ന സംഗതി യഹൂദന്മാർക്ക് അവരുടെ ക്രിമിനൽ സിവിൽ നിയമങ്ങളിലടക്കം അവരുടെ മതാചാരങ്ങളിലടക്കം പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. അവരുടെ തൗറാത്ത് അനുസരിച്ച് അവർക്ക് കാര്യങ്ങൾ കൈയാളാം.
അവിടെ ഒരു ഫെഡറൽ സമ്പ്രദായമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോരുത്തർക്കും അവരുടെ രീതി അനുസരിച്ച് മുമ്പോട്ട് പോകുന്നത് തന്നെ രാഷ്ട്രത്തെ ബാധിക്കുന്ന, ശത്രുവിൻ്റെ ഭാഗത്തുനിന്ന് രാഷ്ട്രത്തെ ബാധിക്കുന്ന ആക്രമണമുണ്ടാവുമ്പോൾ അവിടെ എല്ലാവരും സഹകരിക്കേണ്ടതുണ്ട്. ഇത് കാരണം എല്ലാവരുടെയും നിലനിൽപ്പുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരും സഹകരിക്കണം, ശത്രുവിനെ സഹായിക്കാൻ പാടില്ല. ആരെങ്കിലും ശത്രുവിനെ സഹായിച്ചാൽ അയാൾക്ക് ആ ഗോത്രം പിൻബലം നൽകാൻ പാടില്ല. ഇതൊക്കെ ഈ നിയമത്തിൽ ഈ കരാറിലുള്ളതാണ്. ഈ കരാറനുസരിച്ചാണ് പിന്നീട് മദീന എന്ന് പറയുന്ന പ്രദേശത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. അതിലിടക്കാണ് ബദർ, ഉഹദ് യുദ്ധങ്ങൾ വരുന്നത്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരുടെ ഒരു സഹായം തേടിയിട്ടില്ല. കാരണം ബദറിലേക്ക് യഥാർത്ഥത്തിൽ ബദർ യുദ്ധം ഉദ്ദേശിച്ച് പോയതേ അല്ല. മദീനയെ തകർക്കാൻ വേണ്ടി മക്കയിലെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ സമ്പത്ത് സംഭരിക്കാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ടാണ് കച്ചവടത്തിന് പോണത്. ലോകത്ത് ഏത് കാലഘട്ടത്തിലും നിലവിലുള്ള, ഇന്നും നിലവിലുള്ള ഒരു സാമാന്യമായിട്ടുള്ള രീതിയാണ് ശത്രു തങ്ങളാക്രമിക്കാൻ വേണ്ടി കോപ്പ് കൂട്ടുമ്പോൾ അതിനെ എതിർക്കുക, വേണ്ടി വന്നാൽ അതിനെ തകർക്കാൻ ശ്രമിക്കാനുള്ളത്. അതിന് യഥാർത്ഥത്തിൽ ആരും കൊള്ളാന്ന് പറയാറില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ പാകിസ്ഥാൻ അമേരിക്കയെന്നോ മറ്റോ ഒക്കെ ആയുധം വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവിടെ അവർ ആയുധ നിർമ്മാണം നടത്തുമ്പോൾ അതിനെ ഇന്ത്യ എതിർക്കും. ഇന്ത്യ അങ്ങനെ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ എതിർക്കും. ഇപ്പോൾ അമേരിക്ക ഇറാൻ്റെ ഇതിൽ പിന്നെ വലിയ ഉപരോധമൊക്കെ ഏർപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? ഇത് ലോകത്ത് എല്ലാ കാലത്തും നിലവിലുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഈ വ്യവസ്ഥക്ക് വിരുദ്ധമായിട്ട് പിന്നീട് ജൂതന്മാർ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബദറിലേക്ക് എത്തിപ്പെടുന്നതിൻ്റെ പശ്ചാത്തലമാണ് പറയണത്. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഒരു കച്ചവട സംഘം ഷാമിലേക്ക് പോകുന്നു. അവരെന്തുദ്ദേശത്തിനാണ് കച്ചവടം നടക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അത് അവർ തന്നെ അംഗീകരിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അതിന് തടയിടേണ്ടതുണ്ട് എന്നുള്ളത് മദീനയുടെ സുരക്ഷിതമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഇസ്ലാമിൻ്റെ മാത്രം സുരക്ഷിതത്വമല്ല. മദീനയെ ആക്രമിക്കാൻ അവർ കോപ്പ് കൂട്ടുമ്പോൾ അവിടുത്തെ ജൂതന്മാരും ഔസ് ഖസ്റജിലെ മുസ്ലിങ്ങളും മുനാഫിക്കുകളും പിന്നെ മുശ്രിക്കുകളും അടക്കമുള്ള എല്ലാവരുടെയും സുരക്ഷിതത്വമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതിന് തടയിടാൻ വേണ്ടി ആ കച്ചവട സംഘത്തിൻ്റെ മുതൽ പിടിച്ചെടുക്കേണ്ടതുണ്ട്. പിടിച്ചെടുക്കാൻ തന്നെയാണ് പോയിട്ടുള്ളതും. അത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷേ സംഗതി വശാൽ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം രക്ഷപ്പെടുകയും അബൂജഹലിന്റെ നേതൃത്വത്തിൽ മദീനയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ മുഹമ്മദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരു സംഘം അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ അബൂ സുഫിയാന്റെ കച്ചവട സംഘം രക്ഷപ്പെട്ട് അബൂജഹലിന്റെ നേതൃത്വത്തിൽ യുദ്ധസംഘം വരുന്നു എന്ന് കേട്ടാൽ പിന്നെന്താ ചെയ്യേണ്ടത്? അവിടെ ഓടി ഒളിക്കാം. ഒന്നുകിൽ ഓടി ഒളിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഒരു ആദർശ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഓടി ഒളിക്കുക എന്നുള്ളത് ആ പ്രസ്ഥാനം തന്നെ നശിപ്പിക്കുന്നതിന്റെ പിന്നെ തുല്യമാണ്. അപ്പോൾ അതേതായാലും പറ്റില്ല. അങ്ങനെയാണ് ബദറിൽ യുദ്ധത്തിലേക്ക് എത്തിപ്പെടുന്നത്. അവിടെ ജൂതന്മാരോട് മാത്രമല്ല, മദീനയിലുള്ള മുഴുവൻ മുസ്ലിങ്ങളോട് പോലും പിന്നെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണ് അവിടെ യുദ്ധം നടന്നിട്ട് ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കുന്നത്. ഇത് നമ്മളെ ജബ്ബാറിനെ പോലുള്ള ഇസ്ലാം വിരോധികൾക്ക് അലോസരം സൃഷ്ടിക്കുന്ന അവർക്കിഷ്ടമില്ലാത്തൊരു സംഗതിയാണ് എന്ന് വച്ചിട്ട് വസ്തുത വസ്തുതല്ലാവുമല്ലോ. അപ്പോൾ ഇതിനെയാണ് ജബ്ബാർ പിന്നെ അക്രമം കൊള്ളാന്നൊക്കെ പേരിട്ട് വിളിക്കുന്നത്. ഇതിനെ ജൂതന്മാർ വിമർശിച്ചു എന്നതാണ് ജബ്ബാർ പറയുന്നത്. അത് ജബ്ബാറിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് ജൂതന്മാർ വിമർശിച്ചു എന്നുള്ളത്. ജൂതന്മാരെ വിമർശിക്കുക മാത്രമല്ല, അവർ പറഞ്ഞിരുന്നു മുഹമ്മദ് ബദറിൽ പോയിട്ട് പിന്നെ ഇത് ഖുറൈശികളായിട്ട് യുദ്ധത്തിൽ വിജയിച്ചു എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങൾ ആൺകുട്ടികളുമായിട്ട് നേരിടുമ്പോൾ അത് കാണാം എന്നാണ് ഇതിനെ സംബന്ധിച്ചുള്ള അവരുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. അപ്പോൾ ജൂതന്മാർ ഈ കരാറുള്ളപ്പം തന്നെ അവരുടെ മനസ്സിലെന്താണ് ഉണ്ടായിരുന്നത് എന്ന് അവരുടെ ഈ വാക്കിൽ നിന്ന് വ്യക്തം. ബദറിൽ ജയിച്ചു എന്നത് വലിയ കാര്യമൊന്നുമല്ല, കാരണം മക്കക്കാർക്ക് യുദ്ധം അറിയില്ല എന്നുള്ള പരുവത്തിലാണ് ജൂതന്മാരെന്ന് പറയുന്നത്. ഞങ്ങൾ ആൺകുട്ടികളുമായിട്ട് മുഹമ്മദ് നേരിട്ട് ഏറ്റുമുട്ടുകയാണെങ്കിൽ അപ്പോൾ കാണാമെന്ന. യഥാർത്ഥത്തിൽ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്ന കരാറുള്ളപ്പോൾ തന്നെ ഇസ്ലാമിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും എതിരിൽ അവർ ഒളിപ്പിച്ചു വച്ചിരുന്ന അവരുടെ വിദ്വേഷവും ശത്രുതാ മനോഭാവവുമാണ് ഇവിടെ അവരുടെ ഈ പ്രയോഗത്തിൽ അല്ലെങ്കിൽ ഈ പ്രതികരണത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവണം. പക്ഷെ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമല്ല. ജബ്ബാറിന് വേണ്ടത് ഇസ്ലാമിനെ തല്ലാനുള്ള എന്തെങ്കിലും ഒരു പുൽക്കൊടി കിട്ടുക, അതും തന്നെ അടുക്കുകയാണ് ജബ്ബാർ ചെയ്യണത്. ആ പുൽക്കൊടി ജബ്ബാറിന് കിട്ടൂല എന്നുള്ളതാണ് വസ്തുത. ഇവിടെയും അത് കിട്ടിയിട്ടില്ല.